Yoga Association of Kerala, Sports Council, Kunjutty Asan വായനശാല ആൻഡ് ഗ്രന്ഥാലയം വട്ട്യറ, കൈരളി വായനശാല എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി വട്ട്യറ എൽപി സ്കൂളിൽ സംഘടിപ്പിച്ച അവധിക്കാല യോഗ പരിശീലന സമ്മർ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. സമാപന പരിപാടി പായം പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു 5 വയസ്സ് മുതൽ നമുക്ക് യോഗ അഭ്യസിച്ച് തുടങ്ങാം. അപ്പോൾ കുട്ടികൾ വ്യത്യസ്ത കളിചിരിയും ഒക്കെ ആയി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ യോഗയും കൂടി നമ്മളെ നിത്യ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിപ്പോൾ പറയാം, ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ ഭക്ഷണത്തിലൂടെയും ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വർദ്ധിച്ച് വരുന്നുണ്ട്. ഇപ്പം പൊതുജനങ്ങളൊക്കെ ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയാൽ തന്നെ അവർ പറയുന്നത് യോഗ അഭ്യസിക്കണം എന്നുള്ളതാണ്. മരുന്നുകൾ മാത്രം പോരാ, നമ്മൾ യോഗയും കൂടി ചെയ്യണം, അല്ലെങ്കിൽ നടത്തം, വ്യായാമം ചെയ്യണം എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാന യോഗയാണ്. പൊതുവെ പ്രത്യേകിച്ച് ആയുർവേദ ഡോക്ടറാണെങ്കിലും മറ്റു ഡോക്ടർമാരൊക്കെ നിർദ്ദേശിക്കുന്നത് അതാണ്. നമ്മൾ ചെയ്തിട്ട് നമ്മൾ വീടുകളിലും കൂടി പോയിട്ട് നിങ്ങൾ പറയണം. അമ്മമാർക്കായാലും അച്ഛനായാലും പല വിധത്തിൽ മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും ഇപ്പോഴുള്ളൊരു കാലഘട്ടത്തിൽ ഒരുപാട് തിരക്കൊക്കെ ഉള്ളൊരു കാലഘട്ടം കൂടിയാണ്. ആ സമയത്ത് നമ്മൾ യോഗ ചെയ്യാൻ വേണ്ടി നമ്മൾ വീട്ടുകാരോടും പറയണം. അതുകൂടിയാണ് നമ്മൾ സമൂഹത്തിന് ഇതുവഴി നമുക്ക് നൽകാൻ കഴിയുന്നത്. നമുക്കറിയാം, ഒരുപാട് നമ്മൾ പഠനത്തിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലാണെങ്കിലും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കൂടി നമ്മളെ യോഗ നമുക്ക് കാണാം. ഇപ്പോൾ
ഷിജു സി വട്ട്യറ അധ്യക്ഷത വഹിച്ചു. യോഗ അധ്യാപകരായിട്ടുള്ള ഗോവിന്ദൻ പായം, വി റിജേഷ് എന്നിവർ സംബന്ധിച്ചു. ഈ കാലഘട്ടത്തിൽ യോഗ പരിശീലനം കുട്ടികൾക്ക് ഉൾപ്പെടെ അത്യാവശ്യമാണെന്ന് യോഗ അധ്യാപകൻ ഗോവിന്ദൻ പറഞ്ഞു.
നമ്മുടെ ചുറ്റുപാടുമായി ചേർന്ന് ജീവിക്കേണ്ട ഒരു സംസ്കാരം നമുക്കില്ല. കാരണം അമീബക്കും വൈറസിനും കാക്കക്കും പൂച്ചക്കും ഒന്നും ഈ രീതിയിലുള്ള ഒരു പരിശീലനവും വേണ്ട. എന്തുകൊണ്ടാണ്? മനുഷ്യൻ മാത്രമാണ് അവൻ സൃഷ്ടിച്ച ഒരു ലോകത്ത് ജീവിക്കുന്നത്. ബാക്കി എല്ലാ ജീവികളും പ്രകൃതി എന്താണോ അതുപോലെ ജീവിക്കണം. പക്ഷേ ബോധപൂർവം ഒരു ലോകം സൃഷ്ടിച്ച് അതിൽ ജീവിക്കുന്ന ജീവിയാണ് ആര്? മനുഷ്യൻ. ഇപ്പോൾ വസ്ത്രം ധരിക്കുന്നത്, നമ്മളിപ്പം റോഡുണ്ടാക്കിയത്, പാലം ഉണ്ടാക്കിയത്, ശാസ്ത്രം, ടെക്നോളജി, എല്ലാ അമ്പലങ്ങളും ക്ഷേത്രങ്ങൾ ഒക്കെ മനുഷ്യൻ ബോധപൂർവം ഉണ്ടാക്കിയതാണ്. പക്ഷികൾ കൂടുണ്ടാക്കുന്നത് ജനിതകമായി അവയുടെ ഉള്ളിലുള്ള ഒരു ത്വരയുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ വീടുണ്ടാക്കുന്നതോ പഠിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ബോധപൂർവം നമുക്ക് നമ്മുടെ ജീവിതത്തെ സൃഷ്ടിക്കാനാണ് എന്ത്? യോഗ.
രണ്ടാഴ്ചക്കാലമായി നടന്നുവരുന്ന സമ്മർ കോച്ചിംഗ് ക്യാമ്പിൽ വിവിധ യോഗാസനങ്ങൾക്ക് പുറമെ പേപ്പർ ക്രാഫ്റ്റ്, സാഹിത്യ പ്രവർത്തനങ്ങൾ, ശുചീകരണം, വൃക്ഷത്തൈ നടൽ തുടങ്ങിയവയും സംഘടിപ്പിച്ചതായി സംഘാടകൻ ഷിജു സി വട്ട്യറയും പറഞ്ഞു.
സ്പോർട്സ് കൗൺസിൽ, കുഞ്ഞുട്ടിയാശാൻ വായനശാല, കൈരളി ഗ്രന്ഥാലയം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ അവധിക്കാലത്തായി കുട്ടികൾക്ക് സമ്മർ കോച്ചിംഗ് ക്യാമ്പ് എന്നുള്ള നിലയിൽ യോഗ പരിശീലനം 12 ദിവസമായി വട്ട്യറ എൽപി സ്കൂളിൽ വെച്ച് നടന്നു വരികയാണ്.
യോഗാധ്യാപകൻ ഗോവിന്ദൻ മാഷ്, അതുപോലെ തന്നെ റീജേഷ് ഏട്ടൻ, വാർഡ് മെമ്പറും അതുപോലെ തന്നെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ബി പ്രമീള തുടങ്ങിയവരാണ് ഇതിന്റെ സംഘാടനവും നേതൃത്വവും എല്ലാം കൊടുക്കുന്നത്. ചേതന യോഗയും ഇതിന്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. കുട്ടികൾക്ക് ഈ വിവിധ യോഗാസനങ്ങളോടൊപ്പം തന്നെ പഠനപരമായിട്ടുള്ള മറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് കളികൾ, പാട്ടുകൾ, അവധിക്കാലത്തെ ഒരു ക്യാമ്പ് എന്നുള്ള നിലയിൽ അവർക്ക് ആഘോഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ് നൽകുന്നത്.
Byte news bureau, Iritty.